എല്ലാവർക്കും EDFIL Learning App-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് L P S A ARABIC-ന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം നടന്ന ഒരു എക്സാം ഉണ്ട്. ആ എക്സാമിലെ ഇരുപത് ചോദ്യങ്ങൾ, അതായത് ജി കെയിൽ നിന്ന് ആ എക്സാമിന് വന്ന ഇരുപത് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ആ ഇരുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: Which of the following statements are correct about the preamble of Indian Constitution? Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതെല്ലാമാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: The preamble of Indian Constitution starts with with we the people of India. രണ്ടാമത് പറയുന്നത് the preamble of Indian Constitution starts with we the people of Indian Union. മൂന്നാമത് പറയുന്നത് preamble includes justice, social, economic and political. അപ്പോൾ നമുക്കറിയാം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ ആരംഭിക്കുന്നത് തന്നെ എങ്ങനെയാണ്? We the people of India എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. അപ്പൊ അത് ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. We the people of Indian Union എന്നല്ല അഭിസംബോധന ചെയ്യുന്നത്. അതെങ്ങനെയാണ്? We the people of India എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? പ്രിയാമ്പിളിൽ എന്തൊരു ജസ്റ്റിസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ മൂന്ന് തരം ജസ്റ്റിസിനെ കുറിച്ചാണ് പറയുന്നത്. ഏതൊക്കെയാണ്? സോഷ്യൽ, എക്കണോമിക്, പൊളിറ്റിക്കൽ. ഈ മൂന്ന് ജസ്റ്റിസിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെന്റുകളാണ് ശരി. അപ്പോൾ ഒന്നാമത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെന്റ് ശരിയായ ഓപ്ഷനാണ് ഓപ്ഷൻ എ. അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ ഇങ്ങനെയാണ്. അത് ആരംഭിക്കുന്നത് തന്നെ എങ്ങനെയാണ്? We the people of India, നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ജസ്റ്റിസിനെ കുറിച്ച് ബോൾഡായിട്ടൊരു ബോൾഡ് കാണാം. അതിൽ പറയുന്നത് ഏതൊക്കെയാണ്? സോഷ്യൽ, എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ ജസ്റ്റിസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. രണ്ടാമത്തെ ചോദ്യവും പ്രിയാമ്പിളിനെ കുറിച്ച് തന്നെയാണ്. അതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നതാണ് India is a secular democratic republic. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് India is a socialist secular republic. മൂന്നാമത് പറയുന്നതാണ് India is a sovereign socialist secular democratic republic. അപ്പോ ഇതിലേറ്റവും മൂന്നെണ്ണത്തിൽ മൂന്നും ശരി തന്നെയാണ് അല്ലെ? ഒന്നാമത് പറയുന്നതും ഇന്ത്യ സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന് പറയുന്നുണ്ട്. രണ്ടാമത് പറയുന്നതും ശരിയാണ്, ഇന്ത്യ സോഷ്യലിസ്റ്റ് സെക്യുലർ റിപ്പബ്ലിക് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ പൂർണ്ണമായിട്ടില്ല. അതിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിളിൽ കൃത്യമായിട്ട് പറയുന്നത് എന്താണ്? അതിൽ പറയുന്നത് ആ പറയുന്ന ടേമുകൾ ഏതൊക്കെയാണ്? സോവറീൻ പറയുന്നുണ്ട്, സോഷ്യലിസ്റ്റ് പറയുന്നുണ്ട്, സെക്യുലർ പറയുന്നുണ്ട്, ഡെമോക്രാറ്റിക് പറയുന്നുണ്ട്, റിപ്പബ്ലിക് പറയുന്നുണ്ട്. അതുകൊണ്ട് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ശരി. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രം ശരിയായ ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ആ we the people of India എന്ന് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയെ എങ്ങനെയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്? Sovereign socialist secular democratic republic ആയിട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഓപ്ഷൻ മാത്രമാണ് ശരി.
അടുത്ത question, which of the following statements are correct about fundamental duties of Indian Constitution? Indian കോൺസ്റ്റിറ്റ്യൂ കോൺസ്റ്റിറ്റ്യൂഷനിൽ fundamental ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട താഴെ നൽകിയ പ്രസ്താവന ഏതെല്ലാമാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത് പറയുന്നതാണ് there are eleven fundamental duties in Indian Constitution. ശരിയാണ്, നമ്മുടെ ഭരണഘടനയിൽ പതിനൊന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ട്. രണ്ടാമത് പറയുന്നതാണ് Article fifty one A enlist in fundamental duties. അതും ശരിയാണ്. ആർട്ടിക്കിൾ അൻപത്തൊന്ന് എയിലാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ ചേർ പറയുന്നത്. മൂന്നാമത് പറയുന്നതാണ് പാർട്ട് നാല് എ, അതിലാണ് Indian Constitution includes fundamental duties. Part four എയിലാണ് fundamental ഡ്യൂട്ടീസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ option C, all of the above. അപ്പോൾ ഒന്നും കൂടെ നോക്കാം ഏതൊക്കെയാണ്. പാർട്ട് ഫോർ എയിലാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എയിലാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് പറയുന്നത്. നിലവിൽ പതിനൊന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണുള്ളത്. പിന്നെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് പത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മുടെ ഇന്ത്യയിലെ സിറ്റിസൺസിന് നൽകുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ആ അമെൻമെന്റ് വന്നിട്ടുള്ളത്. പിന്നെ പതിനൊന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസാണ് നിലവിലുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ പതിനൊന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി വരുന്നത് എൺപത്തിയാറാം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് പ്രകാരമാണ്. രണ്ടായിരത്തി രണ്ടിലാണ് എൺപത്തി ആറാം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് വരുന്നത്. എൺപത്തിയാറാം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് പ്രകാരം ആറു വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകൽ ആരുടെ കടമയാണ്? രക്ഷിതാക്കളുടെ കടമയായിട്ട്, മൗലിക കടമയായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിലവിൽ പതിനൊന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് നിലവിലുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് EDFIL ലേണിംഗ് ആപ്പിനൊന്ന് പരിചയപ്പെടുത്തുന്നു. EDFIL learning app Google Play സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. കേട്ടറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കേട്ടറ്റ് പരീക്ഷയുടെ category one, category two, category three, category four ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സിലബസിനെ മുഴുവൻ കംപ്ലീറ്റ് സിലബസിനെ കവർ ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയത്ത് ആ ക്ലാസ്സുകൾ കേൾക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പോപ്പപ്പ് പ്രാക്ടീസ് മോക്ക് ടെസ്റ്റുകളും ആപ്പിൽ ലഭ്യമാണ്. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ലൈവ് സെഷൻസ് നൽകുന്നുണ്ട്. അത് ലൈവായിട്ടാണ് നൽകുന്നത്. Question answer sessions, printed study materials നൽകുന്നുണ്ട്. Previous year question paper discussions ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ആപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റഡി ട്രാക്കർ ഉണ്ട്. നമ്മുടെ പഠന നിലവാരം, പഠന പുരോഗതിയൊക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ടിപ്സുകൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എക്സാം നമ്മുടെ സക്സസ് ആവുന്നതിന് വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ സെഷനുകളും നൽകുന്നുണ്ട്. അതുകൊണ്ട് കേട്ടറ്റ് പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉപകാരപ്രദമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് EDFIL ലേണിംഗ് ആപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. Which of the following statements are correct about Indian constitutional amendment? Constitutional അമെൻമെന്റുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് fundamental duties are inserted by the forty fourth constitutional amendment. ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, അല്ലെ? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇൻസേർട്ട് ചെയ്തിട്ടുള്ളത് ഫോർട്ടി ഫോർത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് അല്ല, ഫോർട്ടി സെക്കൻഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? Forty second constitutional amendment is known as mini constitution. അത് ശരിയാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയെ ഒരു മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. മൂന്നാമത് പറയുന്നത് എന്താണ്? Eighty six constitutional amendment inserted one of the fundamental duties. അതും ശരിയാണ്. എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് പതിനൊന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ചേർത്തിട്ടുള്ളത്. അതും ശരിയാണ്. അപ്പൊ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റുകളാണ് ശരി. അപ്പൊ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ ശരിയാണെന്ന് പറയുന്നതാണ് ഓപ്ഷൻ സി ആണ്. അപ്പോ ഒന്നും കൂടെ പറയാം, നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് വന്നിട്ടുള്ളത്. അത് പ്രകാരമാണ് എന്ത് ചെയ്തിട്ടുള്ളത്? പത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടികൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടികളൊക്കെ നമ്മുടെ ഭരണഘടനയിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയെ ഒരു എന്താ പറയുക മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ കാര്യം കാരണം എന്ന് പറയുന്നത് അത് നമ്മുടെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിൽ തന്നെ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ച ഒരു ഭരണഘടനാ ഭേദഗതിയായിരുന്നു. ബേസിക് സ്ട്രക്ചറിൽ മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ ഭരണഘടന എല്ലാ ഭാഗങ്ങളിലും അത് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പ്രിയാമ്പിളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് സ്റ്റേറ്റ് ലിസ്റ്റിലെ അഞ്ച് വിഷയങ്ങൾ അത് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ് ലിസ്റ്റ് അറിയാലോ, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പരിധിയിൽ വരുന്നതാണ് സ്റ്റേറ്റ് ലിസ്റ്റ്. അതുപോലെ യൂണിയൻ ഗവൺമെന്റിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ യൂണിയൻ ലിസ്റ്റിലും ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും യൂണിയൻ ഗവൺമെന്റിന്റെയും രണ്ടിന്റെയും കൂടെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് അഞ്ച് കാര്യങ്ങൾ എന്ത് ചെയ്തു? കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ അതിലേക്ക് എന്ത് ചെയ്തു? ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ വന്നു, അതായത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൂട്ടിച്ചേർത്തു. പിന്നെ മൂന്ന് പുതിയ directive principles of state policy, മാർഗനിർദ്ദേശക തത്വങ്ങൾ പുതിയത് മൂന്നെണ്ണം കൂട്ടിച്ചേർത്തു. അത് മാത്രമല്ല വേറെയും കുറെ കാര്യങ്ങൾ അതിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയെ ഒരു മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നെ പതിനൊന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്താണ്? അത് ആറു വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള കുട്ടിക്ക് എന്ത് ചെയ്യണം? വിദ്യാഭ്യാസം നൽകൽ രക്ഷിതാവിന്റെ കടമയാണ്. അത് മൗലിക കടമയായിട്ട് അതും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആ ഡ്യൂട്ടി കൂട്ടിച്ചേർത്തിട്ടുള്ളത് എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി വരുന്നത് രണ്ടായിരത്തി രണ്ട് വർഷത്തിലാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു.
Which of the following statements are correct about first past the post system? First past the post system എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഒരു രീതിയാണത്. First past the post system എന്ന് പറയുന്നത് നമ്മുടെ ലോകത്ത് വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളാണ് നിലവിലുള്ളത്. പല രാജ്യങ്ങളിൽ പല രീതികളാണുള്ളത്. അതിലെ ഒരു രീതിയാണ് ഇത് first past the post system എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? First past the post system is otherwise known as proportional representation system. ആനുപാതിക പ്രാതിനിധ്യ സിസ്റ്റം എന്ന് വിളിക്കുന്നത് ഫസ്റ്റ് പാസ്റ്റ് the post സിസ്റ്റത്തെ ആണെന്നാണ് പറഞ്ഞത്. അത് തെറ്റാണ്, ആ പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന എന്താ പറയുന്നത്? First past the post system is also known as simple majority system. അത് ശരിയാണ്. First past the post system എന്ന് പറയുന്നത് സിമ്പിൾ മെജോറിറ്റി സിസ്റ്റമാണ്. മൂന്നാമത് എന്താ പറയുന്നത്? First past the post system means plurality systems. അതും ശരിയാണ്. അപ്പൊ പ്രസ്താവന രണ്ട് മൂന്ന് ആണ് ശരി. പ്രസ്താവന രണ്ട് മൂന്ന് ശരി ഏതാണ്? ഓപ്ഷൻ സി ആണ്. അതായത് നമുക്കറിയാം first past the post system രീതിയാണ് നമ്മുടെ ലോകസഭാ തെരഞ്ഞെടുപ്പിനും അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭയിലേക്കൊക്കെയുള്ള തെരഞ്ഞെടുപ്പിനൊക്കെ നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്നത്. അതായത് ഒരു ലോകസഭാ മണ്ഡലത്തിൽ ഒന്നിലധികം സ്ഥാനാർത്ഥികൾ ഉണ്ടാവാം. അതിലെന്ത് ചെയ്യും? ആ അതില് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ എന്ത് ചെയ്യും? തെരഞ്ഞെടുക്കപ്പെടും. സിമ്പിൾ മെജോറിറ്റി കിട്ടിയിട്ട് അയാൾ എന്ത് ചെയ്യും? തെരഞ്ഞെടുക്കപ്പെടുന്ന രീതിയാണ് ഫസ്റ്റ് പാസ്റ്റ് the post സിസ്റ്റത്തിൽ വരുന്നത്. പിന്നെ അതിൽ പ്ലൂരാലിറ്റി സിസ്റ്റം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അടുത്ത question, which of the following statement is correct about the provisions adopted by Indian Constitution from constitutions of different countries? അതായത് ചോദ്യം ഇതാണ്, നമ്മുടെ രാജ നമ്മുടെ രാജ്യത്തെ ഭരണഘടന വ്യത്യസ്തമായ ആശയങ്ങൾ പല രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുണ്ട്. അത് ഓരോന്നുമായി ബന്ധപ്പെട്ടാണ് കടമെടുത്തിട്ടുള്ളത്. അതിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത് പറയുന്നത് എന്താണ്? Fundamental rights from British Constitution. Fundamental റൈറ്റുകൾ കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണെന്നാണ് പറയുന്നത്. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്, അല്ലെ? നമുക്കറിയാം ഫണ്ടമെന്റൽ റൈറ്റുകൾ കടമെടുത്തിട്ടുള്ളത് യു എസ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ കടമെടുത്തിട്ടുള്ളത്. അമേരിക്കൻ ഭരണ ഭരണഘടനയിലെ ബിൽ ഓഫ് റൈറ്റ്സിൽ നിന്നൊക്കെയാണ് ഇത് നമ്മുടെ രാജ്യത്തെ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ കടമെടുത്തിട്ടുള്ളത്. രണ്ടാമത് പറയുന്നത് എന്താണ്? The idea of residual powers from Canadian Constitution. അത് ശരിയാണ് അല്ലെ? റെസിഡ്യൂൽ പവേഴ്സ് ഫ്രം കനേഡിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് റെസിഡ്യൂൽ പവേഴ്സ് എടുത്തിട്ടുള്ളത്. സ്റ്റേറ്റ് ലിസ്റ്റ്, അതേപോലെ യൂണിയൻ ലിസ്റ്റ്, അതുപോലെ കൺകറന്റ് ലിസ്റ്റ്, അതിൽ മൂന്നിലും വരാത്ത കാര്യങ്ങളാണ് ഏതിൽ വരുന്നത്? റെസിഡ്യൂൽ പവേഴ്സിൽ വരുന്നത്. ഇത് കടമെടുത്തിട്ടുള്ളത് ഈ കനേഡിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. മൂന്നാമത് പറയുന്നത് എന്താണ്? Directive principles from Irish Constitution. മാർഗനിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തിട്ടുള്ളത് ഐറിഷ് ഭരണഘടനയിൽ നിന്നാണെന്നാണ് പറയുന്നത്. അതും ശരിയാണ്. അപ്പൊ രണ്ട് മൂന്ന് പ്രസ്താവനകളാണ് ശരി എന്ന് ശരി.
അപ്പൊ രണ്ട് മൂന്ന് പ്രസ്താവനകൾ ശരിയായ ഓപ്ഷൻ ഏതാണ്? Option B. അപ്പൊ ഫണ്ടമെന്റൽ റൈറ്റ് നമ്മൾ കടമെടുത്തിട്ടുള്ളത് ഏത് ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് മൂന്നിലാണ് ഏത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഫണ്ടമെന്റൽ റൈറ്റുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത്, which of the following statements are correct about the right to property of Indian Constitution? Right to property ഇന്ത്യനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, right to property is a fundamental right. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ് അല്ല. രണ്ടാമത് പറയുന്നത് എന്താണ്? Under Article three hundred A, right to property is a simple legal right. അത് ശരിയാണ്. ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് ഏത് വരുന്നത്? റൈറ്റ് ടു പ്രോപ്പർട്ടി വരുന്നത്. അതൊരു സിമ്പിൾ ലീഗൽ റൈറ്റ് ആണ്. അത് നിലവിൽ സിമ്പിൾ ലീഗൽ റൈറ്റ് ആണ്. ഇത് റൈറ്റ് ടു പ്രോപ്പർട്ടി സ്വത്തവകാശവുമായി ബന്ധപ്പെട്ടതാണ്. സ്വത്തവകാശം നിലവിലൊരു നിയമപരമായ അവകാശമാണ്. മൂന്നാമത്തെ എന്താണ്? നാൽപ്പത്തിനാലാം forty fourth amendment remove right to property from the list of fundamental right. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് റൈറ്റ് ടു പ്രോപ്പർട്ടി ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അതും ശരിയാണ്. നാല് ഫണ്ടമെന്റൽ റൈറ്റിൽ ഉൾപ്പെട്ടതായിരുന്നു ഏത്? Right to property. അതെന്ത് ചെയ്തു? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം അത് ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പ്രസ്താവന രണ്ട് മൂന്ന് ശരിയാണ്. പ്രസ്താവന രണ്ട് മൂന്ന് ശരി വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി അല്ലെ? അപ്പോ എന്താണ്? Right to property was removed from fundamental right in India by the forty fourth Constitutional Amendment Act of nineteen seventy eight. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ത് ചെയ്തത്? ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. നിലവിൽ അതെന്താണ്? ഒരു ലീഗൽ റൈറ്റ് ആണ്. Right to property is a legal right now. അടുത്തത് രാജ്യസഭയുമായി ബന്ധപ്പെട്ടാണ്. Which of the following statements are correct regarding the Rajya Sabha? ഒന്നാമത്തെ statement, Rajya Sabha represents the states of India. നമുക്കറിയാം, Rajya Sabha represents states of India. നമുക്ക് രാജ്യസഭയുണ്ട്, ലോകസഭയുണ്ട്. ലോകസഭ, രാജ്യസഭയുണ്ട്. രാജ്യസഭ എന്താണ്? സ്റ്റേറ്റ്സ് ഓഫ് ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യുന്നു. ആ പ്രസ്താവന ശരിയാണ്, അല്ലെ? കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതാണ് ഇത് രാജ്യസഭ. Rajya Sabha is indirectly elected body. അതും ശരിയാണ്. Rajya Sabha is indirectly elected ബോഡിയാണ്. ലോകസഭയിലേക്കാണ് നമ്മൾ ജനങ്ങൾ എന്ത് ചെയ്യുന്നത്? നേരിട്ട് വോട്ട് ചെയ്തിട്ട് പ്രതിനിധികളെ, ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്. രാജ്യസഭയിലേക്ക് ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്നില്ല. അതുകൊണ്ട് ഇൻഡയറക്ട്ലി ആണ് അവരെ രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്, ഇൻഡയറക്റ്റ് ആയിട്ടാണ്. അതായത് സംസ്ഥാന നിയമസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ആ അതിലേക്കുള്ള രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് അത് ഇൻഡയറക്റ്റ് ആയിട്ടാണ് തെരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ആണ് എന്ത് ചെയ്യുന്നത്? തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് അത് ഇൻഡയറക്റ്റ് ആണ്. മൂന്നാമത് പറയുന്നത്, all the members of Rajya Sabha do not complete the terms at the same time. അതും ശരിയാണ്. രാജ്യസഭയിലെ എല്ലാ അംഗങ്ങളും ഒരേ സമയത്തല്ല അവരുടെ കാലാവധി പൂർത്തിയാക്കുന്നത്. കാരണം രാജ്യസഭയ്ക്ക് പിന്നെ രാജ്യസഭ അംഗത്തിന്റെ കാലാവധി എന്താണ്? ആറു വർഷമാണ്. പക്ഷെ രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. ലോകസഭയെ പോലെ ലോകസഭ ഒരു സ്ഥിരം സഭയല്ല, അഞ്ച് വർഷത്തെ കാലാവധിക്കാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. പക്ഷെ രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. പക്ഷെ എല്ലാ അംഗങ്ങളും എന്ത് ചെയ്യുന്നില്ല, ഒരേ സമയത്തല്ല അവരുടെ കാലാവധി പൂർത്തിയാക്കുന്നത്. അപ്പൊ ഓപ്ഷൻ ടു ത്രീ ആണ് ശരി. ഓപ്ഷൻ ടു ത്രീ വരുന്ന ഏതാണ്? സോറി, മൂന്ന് ഓപ്ഷൻസും ശരിയാണ്. മൂന്ന് ഓപ്ഷൻസും ശരിയാണ്, ആൾ ഓഫ് the above. അപ്പൊ രാജ്യസഭ അംഗത്തിന്റെ കാലാവധി എന്ന് പറയുന്നത് എന്താണ്? ആറ് വർഷമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങളാണ്. അടുത്തത് പോക്സോ ആക്ടുമായി ബന്ധപ്പെട്ടതാണ്. Which of the following statements are correct regarding POCSO Act? POCSO നിയമവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവന ഏതെല്ലാമാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. POCSO stands for Protection of Children from Sexual Offences. POCSO എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, എന്തിൽ നിന്ന്? സെക്ഷൽ ഒഫൻസസ്, ലൈംഗിക ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത് പറയുന്നത് POCSO protects all individuals, male or female, under the age of eighteen years. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണ് ഇത് പോക്സോ എന്ന് പറയുന്നത്. അതും ശരിയാണ്. മൂന്നാമത് പറയുന്നത് എന്താണ്? Protect children from physical, emotional or sexual abuse. അതായത് ലൈംഗിക ചൂഷണത്തിൽ നിന്നും ശാരീരിക ചൂഷണത്തിൽ നിന്നും മാനസികമായ ചൂഷണത്തിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണ് ഇത് പോക്സോ എന്ന് പറയുന്നത്. ആ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ option C, all of the above. അതായത് പോക്സോ ജെൻഡർ ന്യൂട്രൽ ലോ ആണ്. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുപോലെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന നിയമമാണ് ഇത് പോക്സോ ആക്ട്. അടുത്ത വീണ്ടും ഒരു ആക്ടിനെ കുറിച്ച് തന്നെയാണ്, കാപ്പ. കാപ്പ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവന ഏതെല്ലാമാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. KAAPA stands for Kidnapping and Anti Social Activities Prevention Act. അതാണ് ഒന്നാമത്തെ പ്രസ്താവന, അത് തെറ്റാണ്. കാപ്പയുടെ പൂർണ്ണ രൂപം അതല്ല, Kidnapping and Anti Social Activities Prevention Act എന്നല്ല. അപ്പൊ ആ പ്രസ്താവന തെറ്റാണ്. രണ്ടാമത് പറയുന്നത് എന്താണ്? Act The Act empowers the Kerala District Magistrate to order that any area be disturbed. Kerala district മജിസ്ട്രേറ്റിന് order ഇടാനുള്ള അധികാരമുണ്ട് ഈ കാപ്പ നിയമപ്രകാരം. പിന്നെ മൂന്നാമത് പറയുന്നത് Kerala High Court has classified that KAAPA law can also be imposed on the accused in drug cases. അതായത് ലഹരിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിലും ലഹരി കുറ്റകൃത്യങ്ങളിലും എന്ത് ഏത് ബാധകമാണ് ഈ കാപ്പ നിയമം ബാധകമായിട്ട് എന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട്, കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രസ്താവന രണ്ട് മൂന്ന് ആണ് എന്ത് ശരി. പ്രസ്താവന രണ്ട് മൂന്ന് ശരിയായ ഓപ്ഷൻ ഏതാണ്? Option B. അതായത് കാപ്പയുടെ പൂർണ്ണ രൂപം എന്താണ്? KAAPA K A P A പറയാറുണ്ട്, K A A P A. അതായത് പൂർണ്ണ രൂപം എന്താണ്? Kerala Anti Social Activities Prevention Act എന്നാണ്. അപ്പൊ അതിൽ ഒന്നാമത്തെ പ്രസ്താവനയിൽ പറഞ്ഞത് അങ്ങനെയല്ല, അതുകൊണ്ടാണ് ആ പ്രസ്താവന തെറ്റിയത്.
അടുത്തത് അടുത്ത ചോദ്യം വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. Andhra who is known as Andhra Kesari ആണ് ആരാണെന്ന് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അതിലെ ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഉത്തരം കിട്ടും. കെ കേളപ്പൻ ഒരു മലയാളിയാണ്, ഇ എം എസ് നമ്പൂതിരിപ്പാട് മലയാളിയാണ്, ടി കെ ദിവാകരൻ ഒരു മലയാളിയാണ്. അപ്പൊ അതിൽ മലയാളി അല്ലാത്ത വ്യക്തി ആരാണ്? ടി പ്രകാശം. ടി പ്രകാശത്തെയാണ് ആന്ധ്ര കേസരി എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. ടി പ്രകാശം ആരാണ്? നമുക്കറിയാം, First Chief Minister of Andhra Pradesh nineteen fifty ത്രീയിൽ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ വ്യക്തി കൂടിയാണ് ആര്? ടി പ്രകാശം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, Which of the following statements are true in related to Brahmananda Sivayogi? Brahmananda ശിവയോഗിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. He was born in on eighteen forty two. ആ പ്രസ്താവന തെറ്റാണ്. അദ്ദേഹം ജനിച്ചത് എയ്റ്റീൻ ഫോർട്ടി ടൂലല്ല. He was the founder of Ananda Mahasabha. Ananda Mahasabha രൂപീകരിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അതുകൊണ്ട് ആ പ്രസ്താവന ശരിയാണ്. His real name was Kunjan Pillai. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കുഞ്ഞൻ പിള്ളയാണെന്നാണ് ഇവിടെ പറയുന്നത്. അല്ല, അത് ആ പ്രസ്താവന തെറ്റാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നാണ്. അതും തെറ്റ്. അപ്പൊ അതുകൊണ്ട് ആ പ്രസ്താവന തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന എന്താ പറയുന്നത്? He's also known as Alathur Swami. അദ്ദേഹത്തെ ആലത്തൂർ സ്വാമി എന്ന് വിളി വിശേഷിപ്പിക്കപ്പെടുന്ന ആ പ്രസ്താവന ശരിയാണ്. അപ്പൊ രണ്ട് നാല് പ്രസ്താവനകൾ ശരിയാണ്, ഒന്ന് മൂന്ന് പ്രസ്താവനകൾ തെറ്റാണ്. രണ്ട് നാല് പ്രസ്താവനകളാണ് ശരി, ഓപ്ഷൻ ഡി. അദ്ദേഹം ജനിച്ചിട്ടുള്ളത് എയ്റ്റീൻ ഫിഫ്റ്റി ടൂലാണ്. അതുകൊണ്ടാണ് ഒന്നാമത്തെ പ്രസ്താവന തെറ്റിയത്. അദ്ദേഹത്തിന്റെ ശരിയായ പേര് എന്താണ്? കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നാണ്. കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നാണ്. അതുകൊണ്ടാണ് മൂന്നാമത്തെ പ്രസ്താവന തെറ്റാനുള്ള കാര്യം. അടുത്തത്, Which of the following social reformer first to make mirror consecration in South India? ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിരവധി തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. ആരാണ് ഉത്തരം? നമുക്ക് എല്ലാവർക്കും അറിയാം ആരാണ്. വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠ സ്വാമികളാണ് ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ സംഘടന എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും ഇത് തന്നെയാണ്, സമത്വ സമാജം. അതിന് രൂപം നൽകിയതും ആര് തന്നെയാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അടുത്തത്, Who wrote the book കഴിഞ്ഞ കാലം? കഴിഞ്ഞ കാലം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, കെ പി കേശവ മേനോന്റെ ആത്മകഥയാണ് ഏത്? കെ പി കേശവ മേനോന്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം. അടുത്ത ചോദ്യം, Which of the following events are true related to Malabar Rebellion? Malabar കലാപവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ് ശരി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? Malabar Rebellion broke out in nineteen twenty five. ആ പ്രസ്താവന തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലല്ല മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. Wagon tragedy was an incident during Malabar Rebellion. അത് ശരിയാണ് അല്ലെ? വാഗൺ ട്രാജഡി, മലബാർ കലാപത്തിലെ കലാപകാരികളെ ബ്രിട്ടീഷ് സൈന്യം, ബ്രിട്ടീഷ് അധികാരികൾ അറസ്റ്റ് ചെയ്ത് ഒരു ട്രെയിനിൽ കുത്തി നിറച്ച് കൊണ്ടുപോവുകയും അങ്ങനെ ശ്വാസം കിട്ടാതെ ആ അവരിൽ ഭൂരിഭാഗം പേരും ആ ട്രെയിനിൽ മരണപ്പെട്ട് അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആ ഒരു ദുരന്തമാണ് വാഗൺ ട്രാജഡി എന്ന് അറിയപ്പെടുന്നത്.
അപ്പോൾ വാഗൺ ട്രാജഡി മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്, അത് ശരിയാണ്. മൂന്നാമത് എന്താ പറയുന്നത്? മുഹമ്മദ് അലി ആൻഡ് ഷൗക്കത്ത് അലി. ഷൗക്കത്ത് അലി എന്നാണ്. Shaukat Ali were the leaders of Malabar Rebellion. Malabar റിബല്യന്റെ leaders ആണ് മുഹമ്മദ് അലി ആൻഡ് ഷൗക്കത്ത് അലി എന്നാണ് പറയുന്നത്. ആ പ്രസ്താവന തെറ്റാണ്. മുഹമ്മദ് അലി ആൻഡ് ഷൗക്കത്ത് അലി മലബാർ റിബല്യന്റെ കാല നേതാക്കളായിരുന്നില്ല. നാലാമത്തെ, Pookkottur War in August nineteen twenty one related to Malabar Rebellion. Pookkottur യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം നടന്ന പൂക്കോട്ടൂർ യുദ്ധം മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ്, അതും ശരിയാണ്. അപ്പം രണ്ട് നാല് പ്രസ്താവനകളാണ് ഇവിടെ ശരി. രണ്ട് നാല് പ്രസ്താവന ഓപ്ഷൻ ഡി അല്ലെ. മലബാർ കലാപം പൊട്ടിപ്പുറപ്പെട്ടതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഉം അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്, അതുകൊണ്ടാണ് ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റാനുള്ള കാര്യം. പിന്നെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അതുപോലെ തന്നെ ആലി മുസ്ലിയാർ ഇവർ രണ്ടുപേരുമായിരുന്നു ആ ഏത് മലബാർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ. അപ്പം ഷൗക്കത്തലി മുഹമ്മദ് അലി അവരായിരുന്നില്ല. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ആലി മുസ്ലിയാരുമായിരുന്നു മലബാർ കലാപത്തിന്റെ നയിച്ച നേതാക്കൾ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നു. Travancore State Congress formed in the year. Thiruvithamkoor State Congress രൂപീകരിച്ച വർഷം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നയൻറ്റീൻ തേർട്ടി എയ്റ്റിലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ചത്. അടുത്ത, find the correct chronological order from the following events. താഴെ നൽകിയ കുറെ സംഭവങ്ങളുണ്ട്, അതിൽ ക്രോണോളജിക്കൽ ഓർഡറിൽ അതിനെ എഴുതാം. അതായത് ആദ്യം നടന്ന സംഭവം ആദ്യം, രണ്ടാമത് നടന്നത്, മൂന്ന് മൂന്നാമത് നടന്നത്, നാലാമത് നടന്ന സംഭവം ഏതൊക്കെയാണെന്ന് എഴുതാനാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ്, ഏതൊക്കെയാണ് അതിൽ നടന്ന ഓർഡർ എങ്ങനെയാണ്? ആ ഓപ്ഷൻ അതിൽ ഇങ്ങനെയാണ്. സി, അതായത് ഉത്തരം വൈകുണ്ഠ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹമാണ് ആദ്യം നടന്നിട്ടുള്ളത്. നയൻറ്റീൻ ട്വന്റി ഫോറിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം nineteen thirty one thirty two ആ ഒരു കാലഘട്ടത്തിലാണ് നടന്നിട്ടുള്ളത്. അതിനുശേഷമാണ് ഇത് പുന്നപ്ര വയലാർ കലാ പുന്നപ്ര വയലാർ സമരം നടന്നത് നയൻറ്റീൻ ഫോർട്ടി സിക്സിലാണ്. പിന്നെ ഏറ്റവും അവസാനം നടന്നാണ് ഇത് പാലിയം സത്യാഗ്രഹം. പാലിയം സത്യാഗ്രഹം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അതിനും ശേഷമാണ് ഏത് നടക്കുന്നത്? പാലിയം സത്യാഗ്രഹം നടക്കുന്നത്. അടുത്ത ചോദ്യം, Who proclaimed free primary education in Travancore in eighteen seventy? ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം പ്രഖ്യാപിച്ച ഭരണാധികാരി ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലെ ഭരണാധികാരി ആരായിരുന്നു എന്നുള്ളത് നമുക്കറിയണം. ആരാണ്? ഗൗരി പാർവതി ബായ്. അവരാണ്. ഗൗരി പാർവതി ബായിയുടെ ഭരണകാലഘട്ടത്തിലാണ് ഫ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ തിരുവിതാംകൂറിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്തത് match the following. Match the following എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഓതേഴ്സ്, സാമൂഹിക പരിഷ്കർത്താക്കളുടെ പേരും കൊടുത്തിട്ടുണ്ട്, മറുഭാഗത്ത് അവരുടെ കൃതികളുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വി ടി ഭട്ടത്തിരിപ്പാട്, വാഗ്ഭടാനന്ദ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ദർശനമാല, പ്രാചീന മലയാളം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അഭിനവ കേരളം, അല്ലെ? വി ടി ഭട്ടത്തിരിപ്പാടിന്റെ പ്രശസ്തമായ കൃതിയാണേത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അങ്ങനെ അവരുടെ കൃതികളുടെ ഇതാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ഏതാണ്? വി ടി ഭട്ടത്തിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. വാഗ്ഭടാനന്ദ കൃതിയാണ് ഇത് അഭിനവ കേരളം. ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം. ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ് ദർശനമാല. അപ്പോ EDFIL Learning App നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകളും ഒക്കെ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റ്, പോപ്പപ്പ് ടെസ്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത question, which of the following statements are true related to Vakkom Abdul Khader Maulavi? Vakkom Abdul Khader Maulavi, സാമൂഹിക പരിഷ്കർത്താവായിട്ടുള്ള വക്കം അബ്ദുൽ ഖാദർ മൗലവി ബന്ധപ്പെട്ട് ഏതെല്ലാം പ്രസ്താവനകളാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. He was born in eighteen seventy at Chirayinkeezhu taluk. He encouraged Western education. He was the founder of Malabar Muslim Mahasabha. He was the founder of Swadeshabhimani newspaper. അദ്ദേഹം ചെറിയ he was born in eighteen seventy, അല്ല, അദ്ദേഹത്തിന്റെ ജന്മവർഷം അതല്ല, അത് തെറ്റാണ്. He encouraged Western education. അദ്ദേഹം പാശ്ചാത്യ വിദ്യാഭ്യാസത്തെ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ച ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു. അതുകൊണ്ട് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. He was the founder of Malabar Muslim Mahasabha. അത് തെറ്റാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം എന്ന് പറയുന്നത് തിരുവിതാംകൂർ ആയിരുന്നു. അപ്പൊ ഒരിക്കലും മലബാർ മുസ്ലിം മഹാസഭ എന്ന പേരിൽ ഒരു സംഘടന ഇവിടെ രൂപീകരിക്കൂല. അപ്പോൾ അതും തെറ്റാണ്. He was the founder of Swadeshabhimani newspaper. Swadeshabhimani പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പൊ രണ്ട് നാല് പ്രസ്താവനകൾ ശരിയാണ്. അപ്പൊ രണ്ട് നാല് പ്രസ്താവനകൾ ശരിയാണെന്ന് പറഞ്ഞ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ്, അല്ലെ? വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ്. അതുകൊണ്ടാണ് ഒന്നാമത്തെ പ്രസ്താവന തെറ്റാനുള്ള കാര്യം. രണ്ടാമത്തെ എന്താ പറയുന്നത്? ആ മൂന്നാമത്തെ പ്രസ്താവന തെറ്റാനുള്ള കാര്യം എന്താണ്? ട്രാവൻകൂർ മുസ്ലിം മഹാജനസഭയാണ് അദ്ദേഹം രൂപീകരിച്ചത്. മലബാറിലല്ല, അത് തിരുവിതാംകൂറിലാണ് രൂപീകരിച്ചിട്ടുള്ളത്. ട്രാവൻകൂർ മുസ്ലിം മഹാജനസഭ, ആൾ ട്രാവൻകൂർ മുസ്ലിം മഹാജനസഭ എന്ന് അതിനെ വിശേഷിപ്പിക്കാറുണ്ട്. അത് രൂപീകരിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ്, ഇരുപത് ചോദ്യങ്ങളാണ് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. അതിൽ തന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസ് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയാമ്പിളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അമെൻമെന്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, കടമെടുത്ത ആശയങ്ങൾ വന്നിട്ടുണ്ട്, വോട്ടിംഗ് രീതിയെ പറ്റി ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ രാജ്യസഭ തെരഞ്ഞെടു രാജ്യസഭയെ പറ്റിയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, പിന്നെ സാമൂഹിക പരിഷ്കർത്താക്കളെ പറ്റി ചോദിച്ചിട്ടുണ്ട്, അവരുടെ കൃതികളെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത വിഷയങ്ങളിൽ നിന്ന് ഇരുപത് ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വെബിനാർ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഓക്കെ, ഈ സെമിനാർ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു, ഈ വെബിനാർ അവസാനിപ്പിക്കുന്നു. Thank you.